ദിവസങ്ങൾ പതിയെ മാറ്റമൊന്നുമില്ലാതെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ജിത്തു കൂടുതലും വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്യാൻ തുടങ്ങി. ഓഫീസിൽ പോകേണ്ടി വരുമ്പോൾ നവമിയും കൂടെ തന്നെ കൊണ്ടുപോകും. പോയി പോയി അവിടെ എല്ലാത്തിനെയും കമ്പനി അടിച്ചു വെച്ചിട്ടുണ്ട്. അതിലവൾക്ക് ഏറ്റവും ഇഷ്ടം ഷേണായി സാറിനോടായിരുന്നു. അയാൾക്കും ഒരു മകളെ പോലെയായിരുന്നു അയാൾ. എന്നാൽ ആനിക്ക് നവമി ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഇടയ്ക്ക് കാണുമ്പോൾ വാണിയെ പറ്റിയും ജിത്തുവും വാണിയും ഒരുമിച്ച് ജീവിച്ചതുമൊക്കെ പറഞ്ഞ് നവമി നോവിക്കാൻ നോക്കുമെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ നവമിയും നിൽക്കും. രാത്രിയിൽ എന്താ നവമി നിനക്ക് കഴിക്കാൻ വേണ്ടത്? ഇന്ന് ഓഫീസിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവിടുന്ന് വരുമ്പോൾ കുറച്ച് വൈകി. അതിന്റെ ക്ഷീണത്തിൽ നിന്ന് ജിത്തു ആമിയോട് ചോദിച്ചു. അത് ഇന്ന് കഞ്ഞി മതി ജിത്തേട്ടാ, പിന്നെ അച്ചാറുണ്ടല്ലോ, ഞാൻ ഉണ്ടാക്കിക്കോളാം. ഇപ്പൊ ജിത്തുവിന്റെ കൂടെ നിന്ന് കുറച്ചൊക്കെ അവൾക്കും ചെയ്യാനറിയാം. അതെന്തിനാ, ഞാൻ ചെയ്തോളാം. ജിത്തു കുക്കർ എടുത്തുകൊണ്ട് പറഞ്ഞു. ജിത്തേട്ടന് തലവേദനയല്ലേ, കണ്ണൊക്കെ ചുവന്നിരിക്കുന്നു, പോയി കുളിച്ചിട്ട് വായോ. അപ്പോ നവമി സ്പെഷ്യൽ കഞ്ഞിയും അച്ചാറും റെഡി. അവന്റെ കയ്യിൽ നിന്നും കുക്കർ വാങ്ങിക്കൊണ്ട് നവമി പറഞ്ഞു. പിന്നെ മുടക്കൊന്നും പറയാതെ അവർ റൂമിൽ കയറി പോകുമ്പോൾ നവമി കഞ്ഞി ഉണ്ടാക്കാനുള്ള അരിയും എടുത്ത് അപ്പോഴും എന്തൊക്കെ ചിന്തയിലായിരുന്നു അവൾ. തേങ്ങ തിരുമി കാന്താരിമുളകും ചെറിയ ഉള്ളിയും ജീരകവും ഉപ്പും ഇത്തിരി പുളിയും ചേർത്തൊരു ചമ്മന്തി ഉണ്ടാക്കി. അത് ജിത്തുവിന് മാത്രമാണ് ആ ചമ്മന്തി മിക്കവാറും അവനുണ്ടാക്കുന്നത്. അവൾ കണ്ടിട്ടുണ്ട്. അത്രയും എരിവ് അവൾക്ക് ഇഷ്ടവുമല്ല, കഴിക്കേയില്ല. അതൊരു കുഞ്ഞി പാത്രത്തിൽ മാറ്റി വെച്ചു. അപ്പോഴേക്കും കഞ്ഞി പാകമായി. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അവൾ അവിടൊക്കെ അടച്ച് വൃത്തിയാക്കി പിന്നെയാണ് കുളിക്കാൻ പോയത്. നീ കുളിച്ചോ നവമി? നവമി അപ്പുറത്തെ റൂമിൽ നിന്ന് കുളിച്ചു വരുമ്പോഴാണ് ജിത്തു ചോദിച്ചത്. അവന്റെ മുഖവും കണ്ണുമൊക്കെ ചുവന്നിരിപ്പുണ്ട്. അത് കാണാത്തതുപോലെ നവമി ഒന്ന് അമർത്തി മൂളി. പിന്നെ മുടിയൊന്ന് ഒതുക്കിയിട്ട് ജിത്തുവിനരികിൽ വന്നു. കഞ്ഞി കുടിക്കാവോ ജിത്തേട്ടാ? ആ വാ, ജിത്തു വിളിച്ചു. നവമി അവന് കഞ്ഞിയും ചമ്മന്തിയും അച്ചാറും എടുത്ത് അടുത്തേക്ക് വെച്ചു കൊടുത്തു. പിന്നെ അവളും ഇത്തിരി കഞ്ഞിയും അച്ചാറും എടുത്ത് കഴിക്കാൻ തുടങ്ങി. അപ്പോഴൊക്കെ അവൻ എന്തൊക്കെയോ ചിന്തയിൽ കഞ്ഞി സ്പൂണിട്ട് ഇളക്കിയിരിക്കുന്നുണ്ട്. അത് കണ്ട് അവനെ തന്നെ നോക്കി നവമി. എന്തു പറ്റി ജിത്തേട്ടാ? കുടിച്ചിട്ടും തലവേദന കുറവില്ലേ? കഞ്ഞി കുടിക്ക്, എന്നിട്ട് മരുന്ന് കഴിക്കാം. അവന്റെ അടുത്തേക്കിരുന്ന് അവന്റെ കയ്യിൽ നിന്ന് സ്പൂൺ വാങ്ങി കഞ്ഞിയും ചമ്മന്തിയും മിക്സ് ചെയ്ത് കോരി അവന് നേരെ നീട്ടി നവമി. കഴിക്ക് ജിത്തേട്ടാ, ഇന്ന് ഉച്ചയ്ക്കും ബാങ്കിലും അങ്ങും ഇങ്ങൊക്കെ അലഞ്ഞതല്ലേ, കഴിച്ചിട്ട് വേഗം കിടന്നുറങ്ങിക്കും. ഇനിയും ഇന്നൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ഓരോ സ്പൂൺ കഞ്ഞിയും കോരി വായിൽ വെച്ച് കൊടുക്കുമ്പോൾ നവമി അവനോട് പറയുന്നുണ്ടായിരുന്നു. ജിത്തു മോളി. മതി, കുറച്ച് കുടിച്ചിട്ട് അവൻ പറഞ്ഞു. ജിത്തേട്ടൻ വയ്ക്കോ, ഞാൻ ഇതൊക്കെ ഒതുക്കി വെച്ചിട്ട് വന്നോളാം. ജിത്തു വായും കഴുകി പോയത് നവമിയൊക്കെ കഴുകി അടുക്കള ഒതുക്കി വെച്ച് ജിത്തു വായും കഴുകി പോയത് നവമി ഒക്കെ കഴുകി അടുക്കള ഒതുക്കി വെച്ചു. ജിത്തു 10 മിനിറ്റ് കൊണ്ട് ചെയ്യുന്നത് നവമിക്ക് അരമണിക്കൂർ വേണം ആ ജോലി തീർക്കാൻ. ഇവിടെ എന്താ ജിത്തേട്ടാ ഈ സ്മെല്ല്? മൂക്ക് ചുളുക്കി അവിടെ നിറഞ്ഞ പുകയും കണ്ട് നവമി ജിത്തുവിനെ നോക്കി. അവൻ പെട്ടെന്ന് കയ്യിൽ സിഗരറ്റ് നിലത്തിട്ട് ചവിട്ടി അണച്ചു. അവന്റെ ആ പ്രവൃത്തിയിൽ അവൾ ഇതിനു മുൻപും ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്ന് നവമിക്ക് മനസ്സിലായി.
എന്തിനിപ്പോ പുതിയ ശീലം? ഇന്ന് എവിടുന്ന് കിട്ടിയ സാധനം? നിലത്ത് അവൻ ചവിട്ടി അണിച്ച ആ സിഗരറ്റ് കയ്യിലെടുത്ത് നവമി അവനെ നോക്കി കണ്ണുരുട്ടി. അതിവിടെ ഉണ്ടായിരുന്നു. ഞാൻ ടെൻഷൻ കൊണ്ട്, അല്ലാതെ ശീലമൊന്നുമില്ല. നിനക്കറിയൂലേ? എനിക്ക് അറിയാത്തതുമുണ്ടോന്ന് ഒരു സംശയം. കണ്ണുകൾ കൂർപ്പിച്ച് നവമി അവനെ നോക്കി. എന്ത് സംശയം? നീ അറിയാത്തത് എന്ത്? അവൻ പരവേശത്തോടെ അവളെ നോക്കി. അതെനിക്കറിയില്ല, ജിത്തേട്ടൻ പറഞ്ഞാലേ അറിയൂ. അങ്ങനെ നീ അറിയാൻ മാത്രം ഒന്നുമില്ല. പിന്നെ തൽക്കാലം നീ കുറച്ച് ദിവസം നാട്ടിൽ പോയി നിൽക്കോ. പിന്നെ ഞാൻ നിന്നെ കൂട്ടാൻ വരുമ്പോ TC ഒക്കെ വാങ്ങാം. നവമി അവനെ തന്നെ ഉറ്റുനോക്കി തലയാട്ടി സമ്മതിച്ചു. പിന്നെ ഒന്നും മിണ്ടാതെ ഫ്രഷായി വന്ന് ബെഡിൽ കയറി കിടന്നു. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ജിത്തു അറിയുന്നതേയില്ല. ഇടയ്ക്ക് എപ്പോഴോ ദാഹം തോന്നി ഉണർന്ന ജിത്തു അടുത്ത് നവമിയെ കാണാതെ പിടഞ്ഞെഴുന്നേറ്റു. ബാത്റൂമിൽ നോക്കി, കണ്ടില്ല. അപ്പുറത്തെ റൂമിലും കാണാതെയാണ് ബാൽക്കണിയിൽ വന്നത്. അവിടെ തണുപ്പിൽ വെറും നിലത്ത് മുട്ടിൽ മുഖം ചേർത്തിരിക്കുന്നുണ്ട്. അവൻ ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ച് ശ്വാസം വലിച്ചു വിട്ടു. നവമി, നവമി. ജിത്തു തട്ടി വിളിച്ചതും അവൾ ഞെട്ടി മുഖമുയർത്തി. ചുവന്ന് തുടുത്തിരിക്കുന്ന മുഖം ഇത്രയും നേരം കരഞ്ഞെന്ന് വ്യക്തമാണ്. എന്താടി, എന്തിനാ കരഞ്ഞത്? അവളുടെ മുഖം പിടിച്ചുയർത്തി ജിത്തു ചോദിച്ചു. ചുമൽ കൂച്ചി ഒന്നുമില്ലെന്ന് കാണിച്ചു നവമി. അപ്പോഴും ആ ചുണ്ടുകൾ വിതുമ്പുന്നുണ്ടായിരുന്നു. എന്താന്ന് പറയും നവമി? ഒന്നാമതെ മനുഷ്യൻ ഇവിടെ ഭ്രാന്തെടുത്ത് നിൽക്കുവാണ്. അപ്പോഴാണ് അവളുടെ കണ്ണീർപ്പുഴ ഒഴുക്കുന്നത്. ജിത്തു ദേഷ്യത്തോടെ അവളുടെ ചുമലിൽ നിന്ന് തട്ടി. നവമി പിടഞ്ഞുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ദേഷ്യം വന്നാൽ പിന്നെ കണ്ണു കാണില്ല, അതും അറിയാം. പക്ഷെ ഒന്നും പറയാനാവാതെ അവളും വിങ്ങലോടെ മുഖം കുനിച്ചു. നവമി, നവമി, ഇവിടെ നോക്ക്, എന്റെ മുഖത്തേക്ക് നോക്കടി. എന്താ നിന്റെ പ്രശ്നം? എന്തിനാ കരയുന്നത്? ജിത്തേട്ടന്റെ പ്രശ്നം എന്താ? അതെന്താ എന്നോട് പറയാത്തത്? എനിക്കെന്ത് പ്രശ്നം? ഒന്നുമില്ല, നീ കരയാതെ കാര്യം പറയേ. പതറി പതറിയാണ് ജിത്തു നവമിയോട് സംസാരിച്ചത്. എഴുന്നേറ്റ് വാ നവമി, വന്ന് കിടക്ക്. പറഞ്ഞുകൊണ്ട് ജിത്തു എഴുന്നേറ്റും. നവമി അവന്റെ കയ്യിൽ ബലമായി പിടിച്ചടുത്തിരുത്തി. ഞാൻ നാട്ടിൽ പോയ ജിത്തേട്ടൻ എല്ലാ പ്രശ്നങ്ങളും തീരുവോ? ഏയ്, എനിക്ക് പ്രശ്നമൊന്നുമില്ലടാ. അത് നീ നാട്ടിൽ പോകുന്നതുമായിട്ട് എന്ത് ബന്ധം? ഒന്നുമില്ലേ? ഉറപ്പാണോ? നവമി ചോദിച്ചിനൊന്ന് മൂളിയതേയുള്ളൂ ജിത്തു. ശരി, ഞാൻ പൊയ്ക്കോളാം. ഇനി ഞാൻ കാരണം ജിത്തേട്ടന് വിഷമമൊന്നും ആവണ്ട കേട്ടോ. നവമി, നീ കാരണമാണ് എനിക്ക് പ്രശ്നമെന്നും വിഷമമെന്നും ഞാൻ പറഞ്ഞോ? എനിക്ക് എൻ്റെതായി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു വിവാഹമോ കുടുംബമോ ഒന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നതുമല്ല. പെട്ടെന്ന് അച്ഛൻ നിന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒഴിവാക്കാൻ പറ്റിയില്ല. എല്ലാ പ്രശ്നത്തിൽ നിന്നും എനിക്ക് ഒഴിവാക്കാൻ കഴിയുമെന്നൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക്. എന്തായാലും മോള് നാട്ടിലേക്ക് പൊയ്ക്കോ, ഞാൻ വന്ന് വിളിച്ചോളാം. അപ്പോ ജിത്തേട്ടനെ ഈ കടമൊക്കെ ഒരു മാസം കൊണ്ട് തീർത്ത് കേസ് ഒഴിവാക്കാൻ പറ്റുമോ? എനിക്ക് ജിത്തേട്ടനെ മാത്രമേ ഉള്ളൂ. എൻ്റെ ജിത്തേട്ടനെ പോലീസ് പിടിച്ചോണ്ട് പോവും. വിങ്ങിക്കരഞ്ഞുകൊണ്ട് അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റിപ്പിടിച്ച് വാവിട്ട് കരഞ്ഞ നവമി. അവളെന്ന് ചേർത്ത് പിടിക്കാൻ പോലും കഴിയാതെ ജിത്തു പകച്ചിരുന്നു.
നവമി, ദാ ഇവിടെ നോക്കിക്കേ. ഒന്നുമില്ല, അതൊക്കെ സോൾവ് ചെയ്യാൻ ജിത്തേട്ടനെ കൊണ്ട് പറ്റും. ഇങ്ങനെ കരയല്ലേ. അവളുടെ മുഖം പിടിച്ചുയർത്തി ആ കണ്ണുനീര് തുടച്ചു കൊടുത്ത് ജിത്തു പറഞ്ഞു. എങ്ങനെ സോൾവ് ചെയ്യും? അയാൾക്ക് പണം കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ പോലീസ് പിടിച്ചുകൊണ്ട് പോവില്ലേ? ഇനി 2 ദിവസമല്ലേ ഉള്ളൂ പറഞ്ഞ അവധിക്ക്. അപ്പൊ കാശ് കൊടുക്കണ്ടേ? കൊടുക്കണം, കൊടുക്കാം. നവമിയെ ചേർത്ത് പിടിച്ച് ജിത്തു പറഞ്ഞു. എങ്ങനെ? എന്താ വഴി കണ്ടിരിക്കുന്നത്? ഈ വീട് വിൽക്കണം, എന്നാലും തികയില്ല. എങ്കിലും അത്രയും ആയില്ലേ? നാളെ ഒരാൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെയും കുറച്ച് സ്ഥലം അത്. പക്ഷേ എന്താ നവമി? ആശങ്കയുടെ അവനെ നോക്കി. അത് വാണിയുടെയും എന്റെയും കൂടെ പേരിലാണ് വിൽക്കണമെങ്കിൽ അവളും കൂടെ വരണം. ജിത്തു നവമിയെ നോക്കാതെയാണ് പറഞ്ഞത്. പക്ഷെ ആ ചുണ്ടും മുഖവും കൂർത്തത് ജിത്തു മനസ്സിൽ കണ്ടു. എങ്ങനെ ജിത്തേട്ടാ ഇത്രയും ബാധ്യതയൊക്കെ? അവന്റെ കവളിൽ തലോടി മടിയോടെ നവമി തിരക്കി. അതൊക്കെ സംഭവിച്ചു, ഇനി പറഞ്ഞിട്ടെന്തിനാ? ജിത്തു താല്പര്യമില്ലാതെ മുഖം തിരിച്ചു. ഇത്രയും കടം വന്നത് എങ്ങനെയാണെന്ന് പറയും ജിത്തേട്ടൻ എന്തിനാ മടിക്കുന്നേ എന്നൊക്കെ എനിക്കറിയാം. അവള് ആ വാണി കാരണല്ലേ? ജിത്തുവിന്റെ ഷർട്ടിൽ പിടിച്ചു ഉലച്ചുകൊണ്ട് നവമി ചോദിച്ചു. അതൊക്കെ കഴിഞ്ഞില്ല നവമി, അവളെ വിശ്വസിച്ചു പോയതൊക്കെ അബദ്ധമായി പോയി. ഇനി പറഞ്ഞിട്ടെന്തിനാ? അപ്പോ എന്റെ ജിത്തേട്ടനെ പറ്റിച്ച പണം കൊണ്ടാണ് അവൾ ആ അമേരിക്കൻ ഡോക്ടറെ കെട്ടിയതല്ലേ? ദേഷ്യത്തോടെ ചോദിക്കുന്ന നവമിയെ നോക്കാൻ അവന് മടി തോന്നി. അപ്പോഴും അവളുടെ കണ്ണിൽ ഒരു നീർത്തുള്ളി തിളച്ചു വന്നു. അതൊക്കെ പോട്ടെ, നാളെ വരുന്നയാൾ ഇത് വാങ്ങുമെന്ന് ഉറപ്പാണോ? അതോ വെറുതെ നോക്കാൻ വരുന്നതാണോ? നവമി മൂർച്ചയോടെ ചോദിച്ചു. അവളുടെ ഈ ചോദ്യങ്ങളൊക്കെ അവനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ ആരോടും പറയാത്ത കാര്യങ്ങളായിരുന്നു ഇതൊക്കെ. ഒട്ടും പറ്റാതെ വന്നാൽ എല്ലാം അവസാനിപ്പിച്ച് ഈ ലോകത്തുനിന്ന് പോകാൻ തയ്യാറായിരുന്നതാണ്. അതുവരെ നവമിക്കൊരു ഷെൽട്ടർ അത്രേ കരുതിയുള്ളൂ. പക്ഷെ ഇപ്പം ജീവിക്കാൻ തോന്നുന്നു, ആരൊക്കെ കൂടെയുണ്ടെന്ന് തോന്നുന്നു. ഒരിക്കൽ അങ്ങേയറ്റം വിശ്വസിച്ച വാണിയും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വിശ്വസിച്ച ഡോക്ടർ വിനീതും കൂടെ നിന്ന് കഴുത്താർത്തു. ഇതിലും ഭേദം അവരെന്നെ കൊല്ലുന്നതായിരുന്നു. പറയ് ജിത്തേട്ടാ, വരുന്നയാൾ വാങ്ങുമോ? അറിയില്ല, മുൻപ് വന്ന് നോക്കിയിട്ട് 60 ലക്ഷം പറഞ്ഞതാണ്. ഇപ്പോ 50-നാണെങ്കിൽ അയാൾക്ക് മതിയെന്ന് അവസരം മുതലെടുക്കുന്നതാണ്. അറിയാതെയല്ല, പക്ഷെ വേറെ വഴിയില്ല. നിങ്ങൾ തമ്മിൽ പിരിഞ്ഞപ്പോഴോ അവർ മറ്റൊരാളെ വിവാഹം കഴിച്ചപ്പോഴോ ഒന്നും ജിത്തേട്ടൻ ഈ ലോണിനെ കുറിച്ചോ ഒപ്പിട്ട് കൊടുത്തിരുന്ന ചെക്കിനെ കുറിച്ചോ ഒന്നും ചോദിച്ചില്ലേ? നവമി അവന്റെ തോളിൽ ചാഞ്ഞിരുന്ന് തിരക്കി. ഇല്ല, അന്ന് അതേക്കുറിച്ചൊന്നും ചിന്തിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ മാസങ്ങൾ കഴിഞ്ഞു ആ ഫിനാൻസ്കാർ പറയുമ്പോഴാണ് ഇതൊക്കെ ഇത്രയൊക്കെ ബാധ്യതയാക്കിയിട്ടുണ്ടാണ് അവൾ പോയതെന്നറിഞ്ഞത്. പിന്നെ ഓർത്തു, ജീവിതം തന്നെ കൈവിട്ട് പോയി എനിക്ക് എന്ത് കടം. പക്ഷെ ഇപ്പോ നിന്നിങ്ങനെ എവിടെയും എത്താതെ വിട്ടിട്ട് പോകാൻ വിഷമം. ജിത്തു അരുമയുടെ നവമിയുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. അവളുടെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി. കരയല്ലേ ജിത്തേട്ടൻ, എന്തേലും വഴി കാണാം. മാമൻ അറിയോ ഈ ബാധ്യതയൊക്കെ? ഇല്ലടാ, ആരും അറിയണ്ട. അവൻ അവളെ അടർത്തി മാറ്റി പറഞ്ഞു. അവൾ ആ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. പിന്നെ ജിത്തേട്ടാ, എഴുന്നേറ്റ് വായോ, എൻ്റെ ആ ചെറിയ ബാഗ് കബോർഡിൽ നിന്നും എടുത്തു താ. ജിത്തുവിന്റെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചു നവമി. നിനക്കതിൽ അത്യാവശ്യമുള്ളതൊന്നുമില്ലെന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ടല്ലേ ഞാൻ ആ ബാഗ് അതിന് മുകളിൽ കയറ്റി വെച്ചത്. അവൻ റൂമിനകത്തേക്ക് വന്ന് ബാഗ് എടുത്തു കൊടുത്തിട്ട് ചോദിച്ചു.
അപ്പൊ എനിക്കതിൽ ആവശ്യമുള്ളതൊന്നുമില്ലായിരുന്നു. അപ്പോ എന്നല്ല, ഒരിക്കലും വേണ്ടി വരില്ല, ഉപേക്ഷിക്കണമെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇപ്പോ എനിക്കത് ആവശ്യമാണെന്റെ ജിത്തേട്ടാ. ജിത്തുവിന്റെ കവിളിൽ പിടിച്ചെന്ന് വലിച്ചു വിട്ടുകൊണ്ട് നവമി പറഞ്ഞു. അപ്പം ആ ബാഗും എടുത്ത് മടിയിൽ വെച്ചു ജിത്തുവിനെയും പിടിച്ചടുത്തേക്കിരുത്തി. ജിത്തേട്ടാ. എന്താടി ഈ നട്ടപ്പാതിരിക്ക് പെണ്ണിന് ഉറക്കമില്ല? ഈ പ്രശ്നങ്ങൾക്കിടയിൽ ജിത്തേട്ടന് ഉറക്കം വന്നത് എങ്ങനെയാണ്? എന്നെയല്ലേ എപ്പോഴും ഉറക്കാണെന്നും പറഞ്ഞ് കളിയാക്കുന്നത്. ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാ. മുൻപ് താമസിച്ചിരുന്ന ഫ്ലാറ്റൊക്കെ വിറ്റ് ഒരുവിധം ഒതുക്കിയതാണ്. പക്ഷേ ഇവിടെയും ഒരു കെണിയുണ്ടെന്ന് കുറച്ച് മുൻപാണ് അറിഞ്ഞത്. അപ്പം മുതൽ ശ്രമിക്കുന്നതാണ് ഈ വീട് വിൽക്കാൻ. 75 ലക്ഷം കണ്ണും പൂട്ടിക്കിട്ടും ഈ വീടിന് സ്ഥലത്തിനുമായിട്ട്. എന്നിട്ടും ഇപ്പോൾ അത്യാവശ്യമെന്ന് അറിഞ്ഞിട്ടാണ് അയാൾ വില കുറയ്ക്കുന്നത്. ജിത്തു വല്ലായ്മയുടെ നവമിയോട് പറഞ്ഞു. ജിത്തേട്ടാ, ദാ ഇത് നോക്കിക്കേ, ഇതൊക്കെ അച്ഛൻ എൻ്റെ പേരിൽ ഫിക്സ് ഇട്ടതാണ്. എല്ലാം കൂടെ 50 ഉണ്ട്. പിന്നെ എനിക്കായി വാങ്ങി കുട്ടി വെച്ച സ്വർണവും അമ്മയുടെ സ്വർണമൊക്കെ ലോക്കറിലുണ്ട്. അതൊക്കെ കൂടെ കൊടുത്താലും ജിത്തേട്ടൻ്റെ കടം തീരും. പിന്നെയും ഉണ്ടൽ എൻ്റെ പേരിലുള്ള ഏതെങ്കിലും സ്ഥലം വിറ്റാലും മതി. എല്ലാ ഡോക്യുമെന്റ്സും എൻ്റെ കയ്യിലുണ്ട്. ഏയ് ഇതൊന്നും വേണ്ട നവമി, ഇതൊക്കെ എടുത്തു വെച്ചേ. പൊള്ളിട്ടെന്ന പോലെ ജിത്തു അതൊക്കെ നവമിയുടെ മടിയിലിട്ടിട്ട് പിടഞ്ഞെഴുന്നേറ്റ് മാറി. ജിത്തേട്ടാ, എന്തിനാ മടിക്കുന്നേ? ഇതൊക്കെ ഇവിടെ വെറുതെ ഇരിക്കുവല്ലേ. എനിക്ക് എന്തിനാ ഇതൊക്കെ? എനിക്ക് ജിത്തേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായാൽ മതി. ജിത്തേട്ടൻ ഇല്ലാതെ ഇതൊക്കെ കയ്യിലുണ്ടായിട്ടും എനിക്ക് എന്താ കിട്ടുക? എനിക്ക് എല്ലാത്തിലും വലുത് ജിത്തേട്ടനാണ്. ഇതൊക്കെ നിന്റെ അച്ഛനും അമ്മയും നീ സുഖമായി ജീവിക്കാൻ വേണ്ടി കരുതി വെച്ചതാണ്. അല്ലാതെ ബാക്കി പറയാതെ അവൻ നിർത്തി. സങ്കടം തൊണ്ടയിൽ വേദന തീർക്കുന്നു. മരണത്തെ വല്ലാതെ ആഗ്രഹിച്ചു പോകുന്നു. ജീവനും ജീവിതവും കൊടുത്ത് സ്നേഹിച്ചു വരുത്തി യാതൊരു മനസാക്ഷിയും ഇല്ലാതെ ചതിച്ചിട്ട് കടക്കണിയിൽ തള്ളിയിട്ട് പോയിടത്തുനിന്ന് മറ്റൊരുവൾ അവൾക്കുള്ളതെല്ലാം വെച്ചു നീട്ടുന്നു. ജിത്തേട്ടാ. അവൻ എന്തൊക്കെയോ വേദനിക്കുന്ന ഓർമ്മകളിലാണെന്ന് തോന്നിയപ്പോൾ നവമി അവനെ തട്ടി വിളിച്ചു. വേണ്ട നവമി, ഇതൊന്നും ശരിയാവില്ല. ഈ വീട് നാളെ ഞാൻ അയാൾക്ക് കച്ചവടം ഉറപ്പിക്കും. പിന്നെ ഒരു 30 ലക്ഷം കൂടെ മതിയാകും. നോക്കട്ടെ, മറ്റാരുടെയെങ്കിലും പക്കൽ നിന്ന് മറിക്കാൻ പറ്റിയേക്കും. മുഖം ഉയർത്താതെ ജിത്തു പറഞ്ഞു. എന്നാലും ഇത് വാങ്ങില്ല അല്ല ജിത്തേട്ടാ? ഞാനിത് തരുന്നത് കൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും സന്തോഷിക്കുകയുള്ളൂ. അവർക്ക് ജിത്തേട്ടനെ എന്ത് ഇഷ്ടമായിരുന്നെന്നറിയോ? എനിക്കറിയാം. ജിത്തുവിൻ്റെ തൊണ്ടയിടറിപ്പോയി. ഇല്ല, ജിത്തേട്ടനൊന്നും അറിയില്ല. എൻ്റെ അച്ഛനും അമ്മയും കുറിച്ചോ അവരുടെ സ്നേഹത്തെക്കുറിച്ചോ അറിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു. വിതുമ്പലോടെ നവമി പറഞ്ഞു. ജിത്തേട്ടൻ ഇതൊന്നും ചുമ്മാ വാങ്ങണ്ട. ജിത്തേട്ടൻ്റെ ഈ വീടും പിന്നെ നാട്ടിലും അമ്മമ്മ എന്തൊക്കെയോ എഴുതി തന്നിട്ടില്ലേ, അതൊക്കെ എൻ്റെ പേരിൽ എഴുതി തന്നോ. എന്നിട്ട് ഈ കാശും സ്വർണവും വിൽക്കുന്ന പണവും ഒക്കെ കൊണ്ടുപോയി കടം മുഴുവൻ തീർക്കണം. അപ്പൊ പിന്നെ എന്നെക്കുറിച്ച് ഒഴിവാക്കുമ്പോൾ ബുദ്ധിമുട്ടൊന്നും വരില്ല. ഒഴിവാക്കുമ്പോഴോ? മനസ്സിലായില്ല. ജിത്തു നവമി തറപ്പിച്ചു നോക്കി. അല്ല, ജിത്തേട്ടനന്ന് പറഞ്ഞില്ലേ എന്നെക്കുറിച്ച് കഴിയുമ്പോൾ സ്വതന്ത്രിയാക്കുമെന്ന്. അന്ന് എനിക്ക് വീട് ഒഴിഞ്ഞു തന്നാ മതി. പിന്നെ ചുമ്മാതെ ഇവിടെ താമസിക്കാൻ പറ്റൂല. വീട് എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്താൽ പിറ്റേ മാസം മുതൽ വാടക തരണം ഇവിടെ താമസിക്കണമെങ്കിൽ. ജിത്തുവിന്റെ മുഖത്തേക്ക് കണ്ണ് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് നവമി പറഞ്ഞു. നവമിയുടെ സംസാരം ഭാവമൊക്കെ ജിത്തുവിൽ അത്ഭുതം തന്നെയായിരുന്നു. ഇന്ന് രാവിലെ വരെ കണ്ട നവമിയല്ല ഇപ്പൊ ഈ നിമിഷം മുന്നിൽ നിൽക്കുന്നത്. ചിന്താഭാരത്തോടെ ജിത്തു കണ്ണുകൾ മുറുക്കി അടച്ചു.
പിറ്റേന്ന് തന്നെ ഇരുവരും കൂടെ നാട്ടിലേക്ക് പോയി. ബാങ്കിൽ നിന്നും ക്യാഷ് പിൻവലിച്ച് സ്വർണവും എടുത്ത് സ്വർണം വിൽക്കുമ്പോഴോ ക്യാഷ് കൊടുക്കാനുള്ളവർക്ക് കൊടുത്ത് തീർത്ത് ചെക്കുകളും ബാക്കി രേഖകളുമൊക്കെ ജിത്തുവിന്റെ അഡ്വക്കേറ്റ് മുഖേന തിരികെ വാങ്ങുമ്പോഴും ഒന്നും ഒരു കാര്യവും ആരിനെ പോലും അറിയിക്കാനോ വീട്ടിലേക്ക് പോകാനോ നവമി സമ്മതിച്ചില്ല. എല്ലാം ഒതുക്കിയിട്ട് പോയാൽ മതി എന്നത് അവളുടെ വാശിയായിരുന്നു. ഇനിയിപ്പം നാളെയോ മറ്റന്നാളോ ഈ വീടും സ്ഥലവും രജിസ്റ്റർ ചെയ്യണം. നിന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ കയ്യിലുണ്ടോ നോമി? എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി ചായ കുടിക്കുമ്പോൾ ജിത്തു നവമിയോട് ചോദിച്ചു. എന്തിനാ ജിത്തേട്ടാ ഇപ്പൊ ഫോട്ടോ? കയ്യിലിരുന്ന ഫോൺ നോക്കിക്കൊണ്ട് നവമി ജിത്തുവിനോട് തിരക്കി. നിന്റെ പേരിലേക്ക് വീട് മാറ്റി എഴുതുമ്പോൾ പുതിയ പ്രമാണമല്ലേ, അതിൽ തരുന്ന എന്റെയും വാങ്ങുന്ന നിന്റെയും ഫോട്ടോ പതിക്കണം. ജിത്തു അവളുടെ തലമുടിയൊക്കെ ഒതുക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. ഓ അതിനാണോ? അതൊക്കെ നമുക്ക് ഗൗരിയുടെ നാട്ടിൽ പോയിട്ട് വന്ന് ചെയ്യാം. ജിത്തേട്ടൻ ആര്യേട്ടനെ വിളിക്ക്, ഇന്ന് വരാന്നല്ലേ പറഞ്ഞത്, നാളെ വെളുപ്പിനെ പോകണ്ടേ? അവൻ പറഞ്ഞ കാര്യം നിസ്സാരമാക്കിക്കൊണ്ട് നവമി പറഞ്ഞു. നവമി പ്ലീസ്, ഇന്ന് തന്നെ ഫോട്ടോ എടുക്കണം. എനിക്കെന്തോ ആകെ ഒരു വിഷമം. എത്രയും പെട്ടെന്ന് ഈ സ്ഥലത്തിന്റെ രജിസ്ട്രേഷനൊക്കെ കഴിക്കണം. നീ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. ജിത്തു നവമിയുടെ മുഖത്തേക്ക് നിസ്സഹായതയോടെ നോക്കി. ജിത്തേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? വല്ലായ്മയുടെ നവമി ചോദിച്ചതിന് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ പേരിലുള്ള സ്വത്തും പണവുമൊക്കെ എനിക്കൊരിക്കലും എനിക്ക് വേണ്ടി എടുത്ത് ചെലവാക്കണം എന്നൊന്നും ആഗ്രഹിച്ചിട്ടില്ല ജിത്തേട്ടാ. അതുമല്ല, ഇതൊക്കെ എപ്പോ എങ്ങനെ ചിലവാക്കി തീർക്കും? എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ വീടിലെ ദേവി നിലയം, അതും പിന്നെ എൻ്റെ അമ്മാമ്മ അമ്മയ്ക്ക് കൊടുത്ത വീടിലെ ചതയം, ഇത് രണ്ടും മാത്രം മതി എനിക്ക് ജീവിക്കാൻ. ചതയം ആ വീടിൻ്റെ വാടകയാണ് ഞാൻ ഹോസ്റ്റൽ ഫീസും പിന്നെയുള്ള ചിലവുകൾക്കും ഒക്കെ എടുക്കുന്നത്. അതിലും ബാക്കി വരുന്നത് ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് ചിലവാക്കാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടിപ്പോ ഈ വീടും നാട്ടിലെ സ്ഥലവുമൊക്കെ ജിത്തേട്ടൻ്റെ പേരിൽ തന്നെ ഇരുന്നോട്ടെ. ഇതൊക്കെ കൂടെ കേട്ടിട്ട് ഞാൻ എന്ത് ചെയ്യാ? നവമി ജിത്തുവിനെ നോക്കാതെ പുറത്തേക്ക് നോക്കി നിന്ന് തിരക്കി. നീ നേരത്തെ ഇങ്ങനെ അല്ലല്ലോ നവമി പറഞ്ഞത്. ഇതാണ് നിന്റെ തീരുമാനമെന്ന് അറിഞ്ഞിരുന്നാൽ ഞാനൊന്നും വാങ്ങില്ലായിരുന്നു. ജിത്തു ഇത്തിരി ദേഷ്യത്തോടെ തന്നെ നവമിയോട് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ പോയ വഴിയെ ചുണ്ടും പിളർത്തി സങ്കടത്തോടെ നോക്കിയിരുന്നു നവമി. എടാ പട്ടി, മിണ്ടാതിരുന്നു. അവന് രാക്കി കിണി. ബസ് സ്റ്റാൻഡിൽ നിന്ന് മാറിനെ കൂട്ടിക്കൊണ്ടു വരുമ്പോൾ നടന്ന കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞുള്ള ആരിന്റെ ചിരിയിൽ ജിത്തു ദേഷ്യം പിടിച്ചു. എടാ ജിത്തുവേട്ടാ, നീ എന്റെ കൊച്ചിനെ കുറിച്ച് എന്താ കരുതിയത്? അതുണ്ടല്ലോ, നല്ല അസൽ കാന്താരിയാണ്, അറിയോ? അതെനിക്ക് മനസ്സിലായി. പക്ഷേ എങ്ങനെയും അവളുടെ പേരിൽ അതൊക്കെ മാറ്റാൻ നീ എന്നെ സഹായിക്കണം. ഇതിപ്പോ ആ മാർവാടിക്കും ഫൈനാൻസിനുമൊക്കെ കൊടുക്കാനുണ്ടായിരുന്നപ്പോൾ ഉള്ളതിലും കൂടുതൽ ടെൻഷനാണിപ്പോ. ജിത്തു ആകെ വല്ലായ്മ തോന്നി. എന്തിനാ ജിത്തുവേട്ടാ നിങ്ങൾക്ക് വിഷമം? നിങ്ങൾക്കുള്ളതൊക്കെ അവൾക്കും കൂടെ ഉള്ളതല്ലേ? അതുപോലെ തന്നെയാണ് തിരിച്ചും. പിന്നെ നിങ്ങൾക്കും ഇതിന്റെ ഇരട്ടിയും അവൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയും. ആ വിശ്വാസം എനിക്കുണ്ട്, അതുപോലെ എൻ്റെ ആമയ്ക്കുമുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ പോലും ഇതൊന്നും അറിയരുതെന്ന് അവൾ വാശി പിടിച്ചത്. അതൊക്കെ ശരിയാകും. എന്നാലും എനിക്കെന്തോ. നിങ്ങൾക്കൊന്നുമില്ല എൻ്റെ മനുഷ്യ. ഇതൊന്നും എന്നോട് പറഞ്ഞതായി അവൾ അറിയണ്ട. എന്നേലും അവൾ പറയട്ടെ കേട്ടോ ജിത്തുവേട്ടാ. ജിത്തുവിന് ഒക്കെ ആരിനോട് പറഞ്ഞപ്പോഴൊരു സമാധാനം തോന്നി. അല്ല, നീ ഗൗരവരൊന്ന് ഉറപ്പിച്ചോണ്ടല്ലേടാ ഇങ്ങോട്ട് വാരിപ്പെറുക്കി വന്നത്? ജിത്തു ആരിനെയാണ് നോക്കി ചോദിച്ചു. അതേലോ, എന്ത് പാടുപെട്ടാണെന്നോ ഇവിടുത്തെ ഓഫീസിലേക്കൊരു മാറ്റം ഞാൻ ഒപ്പിച്ചെടുത്തതെന്ന് അറിയോ?
അതൊക്കെ ശരിയാണ്. പക്ഷേ ആ ഓമന കുഞ്ഞമ്മയും നിന്റെ അമ്മയും ഓർക്കുമ്പോ ഉണ്ടല്ലോ, ആ ഗൗരി കഴിഞ്ഞ ജന്മത്തിൽ എന്തോ പാപം ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയം തോന്നുന്നു എനിക്ക്. ജിത്തു ഒരു ചിരിയോടെ ആര്യനെ നോക്കി. ആര്യനാവട്ടെ ഇപ്പൊ നിന്നെ കൊല്ലുന്നൊരു ഭാവത്തിൽ ജിത്തുവിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലടാ, നീ നിന്റെയും ഗൗരിയുടെയും കാര്യം നവമിയോട് പറയുന്നില്ലേ? ജിത്തു ആര്യന്റെ മുഖത്തേക്ക് നോക്കി തിരക്കി. പറയണം, അതിനാ പെണ്ണെന്ന് സമ്മതിക്കണ്ടേ എന്നെ ഇഷ്ടമാണെന്ന്? എന്നാലല്ലേ എനിക്കത് പറയാൻ പറ്റൂ. എന്തായാലും വേഗം പറയണം. ഇങ്ങനൊരു ആഗ്രഹം നിനക്കുണ്ടെന്നെങ്കിലും അവൾ അറിയണം. ഞാൻ ആദ്യം ഗൗരിയോട് സീരിയസ് ആയി ഒന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് ഞാൻ എൻ്റെ ആമിയോട് പറഞ്ഞോളാം. നീ വരും വരെയൊക്കെ ആലോചിച്ചാണല്ലോ അല്ലെ തീരുമാനിച്ചത്? നാളെ നിന്റെ അമ്മയും അമ്മമ്മയും വേണമെന്ന് പറയുമ്പോൾ ആ കുട്ടി കരയേണ്ടി വരരുത്. ഒരു ഉപദേശം എന്നോണം ജിത്തു ആര്യനോട് പറഞ്ഞു. ഒരിക്കലില്ല ജിത്തുവേട്ടാ, ഇന്നെൻ്റെ അമ്മയെ എനിക്ക് പോലും പറ്റാത്ത സമയങ്ങൾ സ്വന്തമായി കണ്ട് ചേർത്ത് പിടിച്ച അന്നു മുതൽ ആഴത്തിൽ അവളുടെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ആര്യന്റെ കണ്ണുകൾ ഗൗരിയോടുള്ള പ്രണയം നിറഞ്ഞത് ജിത്തു ഒരു പുഞ്ചിരിയോടെ നോക്കി കണ്ടു. ജിത്തുവും ആര്യനും വരുന്നത് നോക്കി സീറ്റൗട്ടിൽ വന്ന് ഇരിപ്പുണ്ട്. ദേഷ്യത്തിൽ എവിടെ പോകുന്നു എന്ന് നവമിയോട് ജിത്തു പറഞ്ഞില്ലെങ്കിലും ആര്യനെ കൂട്ടാനാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ആമിക്കുട്ടോ, ഏട്ടന്റെ കുഞ്ഞിന് സുഖമാണല്ലേടാ? കാറിൽ നിന്നിറങ്ങി ബാഗുമെടുത്ത് നവമിക്കരികിൽ വന്ന് അവളെ ചേർത്ത് പിടിച്ച് ചോദിച്ചു ആര്യൻ. സുഖം. ഏട്ടനോ? ഇനിയെന്നും ഏട്ടൻ ഇവിടെ ഉണ്ടാവില്ലേ? ആമി ആഹ്ലാദത്തോടെ ചോദിക്കുമ്പോൾ അടക്കാൻ വയ്യാത്തൊരു കുശുമ്പോടെ ജിത്തു അവരെ നോക്കി. പിന്നെ മുഖം വീർപ്പിച്ചുകൊണ്ട് ഫുഡ് വാങ്ങിയതൊക്കെ എടുത്ത് വീടിനുള്ളിലേക്ക് കയറി. അതെ ആമി, നിന്റെ കെട്ടിനൊട്ടും കുശുമ്പില്ലതാ. ഒരു നേഴ്സറി കുട്ടിയെ പോലെ മുഖം കയറ്റി പിടിച്ച് പോയിട്ടുണ്ട് അകത്തേക്ക്. വാ, നമുക്ക് പോയി നോക്കാം. അയ്യേ, പോയി ആര്യേട്ടാ, എന്റെ ചിത്തേട്ടന് കുശുമ്പൊന്നുമില്ല, നല്ലതാണ് എന്റെ ചിത്തേട്ടൻ. വാ, വന്ന് നോക്കിയേ, ഇപ്പൊ ഫുഡൊക്കെ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ടാകും. ആര്യനോട് പറഞ്ഞിട്ട് അവനെയും കൂട്ടി വീടിനുള്ളിലേക്ക് കയറി നവമി.